ഖത്തർ കെഎംസിസി മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടൊരുമ പദ്ധതിയുടെ ഭാഗമായി ജില്ലാതല നീന്തൽ മത്സരം വാകരയിലെ ഗ്രീൻ സ്റ്റേഡിയത്തിൽ ആഘോഷപരമായി നടന്നു. കാസർഗോഡ് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും പ്രതിനിധീകരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തിനാല് പേർ മത്സരത്തിൽ പങ്കെടുത്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കായിക സാമൂഹിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടി പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തി. K M C C Mogral Puthur panchayat president Anwar Kadavath, general secretary Abdul Rahiman Eriyal, Rahim Chowki, K B Rafeeq, Rosteen തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം world K M C C vice president S A M Basheer നിർവഹിച്ചു. മികച്ച പ്രകടനത്തിലൂടെ ആസിഫ് ഒന്നാം സ്ഥാനവും സിറാജ് രണ്ടാം സ്ഥാനവും സ്വന്തമാക്കി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സംസ്ഥാന K M C C vice president Adam കുഞ്ഞിയും ലുക്മാൻ ഹക്കീമും വിതരണം ചെയ്തു. മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് തല നീന്തൽ മത്സരത്തിൽ അൽഫാസ് ഒന്നാം സ്ഥാനവും ആബിദ് മൊഗർ രണ്ടാം സ്ഥാനവും നേടി. പരിപാടിയിൽ ലുക്മാൻ തളങ്കരയെ ആദരിച്ചു. സുലൈമാൻ അസ്കർ നേതൃത്വം നൽകി. സമീർ ഉടുമ്പന്തല, അലി ചേരൂർ, ഷാനിഫ് പൈക്ക, റഷീദ് ചെർക്കള, ജാഫർ കല്ലങ്ങാടി, റസാഖ് കല്ലാട്ടി, സലാം ഹബീബി, ആബിദ് ഉദിനൂർ, അഷ്റഫ് മഠത്തിൽ, നൌഷാദ് പൈക്ക, അബ്ദുലഹിമാൻ മലയാരം, ഷെരീഫ് മേപ്പുരി, റഹീം ബളൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kasaragod.